aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർജില്ലാ ആശുപത്രിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ദേശീയ ആരോഗ്യ മിഷന്റെ ഒരു കോടി എൺപത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. നിർമ്മാണം തുടങ്ങി ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മലിനജലം ശുചീകരിച്ച് പുനരുപയോഗിക്കാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ആശുപത്രിയിൽ നിലവിലുള്ള മുന്നൂറ്റിയാറ് കിടക്കകളും ഭാവിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിൽ ഉണ്ടാകാവുന്ന നൂറ് കിടക്കകളും ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സാ വിഭാഗത്തിലെയും ഡയാലിസിസ് യൂണിറ്റിലെയും ലാബിലെയും രണ്ടായിരത്തോളം രോഗികൾ ദിവസേനയെത്തുന്ന ഔട്ട് പേഷ്യന്റ് ഒ പി, അത്യാഹിത വിഭാഗത്തിലെയും മുഴുവൻ മാലിന്യങ്ങളും ശുചീകരിക്കാൻ പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. പ്ലാന്റ് വഴി ശുചീകരിച്ച ജലം പൂന്തോട്ടത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇതിലൂടെ സംസ്കരിക്കാതെ ഭൂമിയിലേക്ക് മലിനജലം ഇറങ്ങുന്നത് തടയുകയും അതിലൂടെ ആശുപത്രി കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാവുകയും ചെയ്യും. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളർച്ചയുടെ ആ, ഏറ്റവും ആ, വലിയ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. നമ്മുടെ അമ്മയും കുഞ്ഞും ബ്ലോക്ക് വളരെ വേഗം നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. എഴുപത് ശതമാനം നിർമ്മാണം പൂർത്തിയായി. ആ, നിർമ്മാണം നിലച്ചുപോയ ഒരു ആ, പ്രോജക്റ്റ് പതിനാറ് കോടി രൂപയിലാണ് നമ്മളിപ്പോൾ അത് നിർമ്മിക്കുന്നത്. അതും ആ, കൂടാതെ ഒട്ടനവധി ഒട്ടനവധി അടിസ്ഥാന സൗകര്യ വികസനം ഈ കാലഘട്ടത്തിൽ നിലമ്പൂരിൽ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ എസ് ടി പി. ഇവിടുത്തെ ഏറ്റവും വലിയ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നായിരുന്നു നമുക്കൊരു സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാവുക എന്നുള്ളത്. അതിപ്പോൾ ഒരു കോടി എൺപത് ലക്ഷം രൂപ ആ, നമ്മുടെ സ്റ്റേറ്റ് മിഷന്റേതായി അനുവദിച്ച്, അതോടൊപ്പം തന്നെ ആ, ജില്ലാ പഞ്ചായത്തിന്റെ എൺപത് ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം സാധ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ഈ എസ് ടി പി കൂടി സാധ്യമാകുന്നതോടുകൂടി എല്ലാ തരത്തിലും അതിലെ ക്വാളിറ്റി, ഈ ഗുണനിലവാര സേവന ഗുണനിലവാരവുമായിട്ട് ബന്ധപ്പെട്ടും അണുബാധ മുക്തമാക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു പടി കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ് നിലമ്പൂർ ആശുപത്രി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിരണ്ട് കോടിയുടെ വികസന പദ്ധതികൾ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കിയതായി അവർ പറഞ്ഞു.
അപ്പൊ ഈ ആശുപത്രിയിലേക്ക് വന്നു, ഇതിനെ കുറി- കുറിച്ച് പഠിച്ചു. നമ്മൾ ഒരുപാട് സംവിധാനങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. ഏകദേശം ഇരുപത്തിരണ്ടര കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ അഞ്ചു വർഷം കൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തോടെ തന്നെയാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കൊടുത്തത് തിരൂർ ജില്ലാ ആശുപത്രിക്കാണ്. ഇരുപത്തിയെട്ട് കോടിയോളം രൂപ തിരൂർ ജില്ലാ ആശുപത്രിക്ക് നൽകി. ഇരുപത്തിരണ്ട് കോടിയോളം രൂപ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് നൽകിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടര കോടിയിലധികം രൂപ ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്റർ അന്നത്തെ സൂപ്രണ്ട് നമ്മളെ അബൂബക്കർ ഡോക്ടറും ആർ എം ഒ ബാബാവുദ്ദീനും ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്ന് ഇതുപോലെ എച്ച് എം സിയിൽ ചർച്ച ചെയ്ത് അവർ പോയി നോക്കിയതുമൊക്കെ ഡബ്ല്യു എച്ച് സി പൊന്നാനിയിലെ തിയേറ്റർ ആയിരുന്നു. ആ പൊന്നാനിയിലെ തിയേറ്റർ പോയി പഠിച്ചതിന് ശേഷമാണ് നമ്മുടെ ചെറിയ സൗകര്യങ്ങളോട് കൂടി ആ തിയേറ്ററിൽ നിന്ന് മാറി ഇന്ന് നമുക്ക് ഒരു പ്രൈവറ്റ് ആശുപത്രിയെ പോലെയുള്ള ഏറ്റവും അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഒരു മോഡുലർ ഓപ്പറേഷൻ തിയേറ്റർ ഏകദേശം രണ്ടര കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്.
നിലമ്പൂർ കേന്ദ്രീകരിച്ച് പട്ടികവർഗ വിഭാഗങ്ങൾക്കായി മികച്ച ആശുപത്രി ഉണ്ടാക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, N H M ജില്ലാ project manager doctor T N Anoop, R M O doctor K K Praveena, H M C അംഗങ്ങളായ K T Kunjan, Jasmal Puthiyara, George M Thomas, C P M area secretary K Mohan എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.